Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് ശനി. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ J D U B J P മുന്നണി എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കവച്ചുവെക്കുന്ന വിജയം നേടിയത് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഭരണത്തുടർച്ചയുടെ നാനാർത്ഥങ്ങൾ. ബീഹാറിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കവച്ചുവെക്കുന്നതാണ് എൻ ഡി എയുടെ വിജയം. വർദ്ധിത ഭൂരിപക്ഷത്തോടെ നിതീഷ് കുമാർ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി പദത്തിൽ വരുമ്പോൾ അതെല്ലാ അർത്ഥത്തിലും പുതിയൊരു ചരിത്രത്തിൻ്റെ കൂടി തുടക്കമാകും. ഡസനിലധികം ഏജൻസികൾ നടത്തിയ തെരഞ്ഞെടുപ്പാനന്തര സർവേകളിലെല്ലാം എൻ ഡി എക്ക് ഭരണത്തുടർച്ച പ്രവചിച്ചിരുന്നു. എന്നാൽ മുന്നണിക്ക് പരമാവധി നൂറ്റി അറുപത്തഞ്ച് സീറ്റേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അതിൽ തന്നെ നിതീഷിൻ്റെ ജെ ഡി യുവിനെ അരികിലാക്കി ബി ജെ പി മുന്നണിയിലും നിയമസഭയിലും അപ്രമാദിത്വം സ്ഥാപിക്കുമെന്നും നിരീക്ഷിക്കപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിലെ നിതീഷിൻ്റെ പ്രകടനവും അത്തരമൊരു വിലയിരുത്തലിന് കാരണമായി. അഥവാ എൻ ഡി എ അധികാരത്തിൽ തുടരുമ്പോഴും ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് അപ്രസക്തനാകും വിധമൊരു തന്ത്രമൊരുക്കിയ ബി ജെ പിയുടെ വിജയമാണ് എക്സിറ്റ് പോളുകളിൽ പ്രതിഫലിച്ചത്. അതോടൊപ്പം ഇന്ത്യ മുന്നണിയിലെ മുഖ്യകക്ഷിയായ ആർ ജെ ഡി തേജസ്വി യാദവിൻ്റെ പ്രഭാവത്തിൽ സഭയിലെ രണ്ടാം കക്ഷിയാകാനുള്ള സാധ്യതയും സർവേ ഫലങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ സംഭവിച്ചത് ഇത് രണ്ടുമല്ല. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ എൺപതിലധികം സീറ്റുകൾ അധികമായി എൻ ഡി എ നേടിയപ്പോൾ ജെ ഡി യു നിർണായക ശക്തിയായി തുടരുക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചതിൻ്റെ ഇരട്ടിയിലധികം സീറ്റുകൾ നേടി കക്ഷിനിലയിൽ ബി ജെ പിക്ക് പിന്നിൽ രണ്ടാമതായി ജെ ഡി യു നിലയുറപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വിശാരദന്മാർ പ്രവചിച്ചതുപോലെ നിതീഷ് അപ്രസക്തനാവുകയല്ല, ബീഹാറിനപ്പുറം ദേശീയ രാഷ്ട്രീയത്തിൽ കൂടി ശക്തമായ സാന്നിധ്യമായിരിക്കുകയാണ്. മറുവശത്ത് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ പ്രചാരണം സംഘടിപ്പിച്ചിട്ടും ആർ ജെ ഡിയും കോൺഗ്രസും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം വൻ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുന്നു. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണത്തിൻ്റെ അഥവാ എസ് ഐ ആർ രാജ്യത്തെ ആദ്യ പരീക്ഷണശാലയിലാണ് രാജ്യത്തെ ഭരണപക്ഷം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ജനവിധി തേടിയിരിക്കുന്നതെന്നുകൂടി പറയുമ്പോഴാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ വിലയിരുത്തൽ ബാലറ്റിൻ്റെ കണക്കുകൾക്കപ്പുറം സത്യസന്ധമാവുകയുള്ളൂ. ഭരണവർഗത്തിന് അധികാരത്തിൽ തുടരാനായി നിലമൊരുക്കുന്ന പ്രക്രിയയാണ് എസ് ഐ ആർ എന്ന് തുടക്കം മുതലേ പ്രതിപക്ഷവും രാജ്യത്തെ പൗരസമൂഹവും ആശങ്ക പ്രകടിപ്പിച്ചതാണ്. ബീഹാറിൽ എസ് ഐ ആറിന് ശേഷമുള്ള ആദ്യ കരട് വോട്ടർ പട്ടിക വന്നപ്പോൾ അത് ശരിയെന്ന് വന്നു. പിന്നീട് നീതിപീഠത്തിൻ്റെ കൂടി ഇടപെടലിൻ്റെ ഫലമായി പട്ടിക പരിഷ്കരിച്ചപ്പോഴും അരക്കോടിയിലധികം വോട്ടർമാർക്ക് സമ്മതിദാന അവകാശം നിഷേധിക്കപ്പെട്ടു. ഇത്തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെന്നും കുടിയേറ്റക്കാരെന്നും മുദ്രകുത്തി വലിയൊരു വിഭാഗം പൗരരെ നിഷ്കാസിതരാക്കിയ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കി നടന്ന തെരഞ്ഞെടുപ്പിനാണ് ബീഹാർ സാക്ഷ്യം വഹിച്ചത്. പ്രതിപക്ഷ മുന്നണിക്ക് സാധ്യതയുണ്ടായിരുന്ന മേഖലകളിലാണ് ഈ വെട്ടിമാറ്റലിൽ അധികവും നടന്നതെന്നതും ശ്രദ്ധിക്കണം. എസ് ഐ ആറിന് പുറമെ വോട്ട് ചോരിയും പ്രതിഫലിച്ചൊരു തെരഞ്ഞെടുപ്പാണിതെന്ന് നിസ്സംശയം പറയാനാകും. നവംബർ അഞ്ചിന് ഒന്നാം ഘട്ട വോട്ടെടുപ്പിൻ്റെ തലേന്നാൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനം ഇതോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടുകൾ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയെന്ന് അദ്ദേഹം തെളിവുകൾ നിരത്തി സമർത്ഥിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒത്താശയോടെ നടക്കുന്ന ഈ വോട്ട് ചോരി ബീഹാറിലും ആവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യപ്പെട്ട ഏതാനും പേരെ ഹാജരാക്കിയായിരുന്നു ഈ പ്രസ്താവന. തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടങ്ങളിലും ഇക്കാര്യം ശരിയെന്ന് തെളിയുകയും ചെയ്തു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ച നിരവധി ആളുകൾ പോളിംഗ് ബൂത്തിൽ നിന്ന് വോട്ട് ചെയ്യാനാകാതെ മടങ്ങിയത് പല മാധ്യമങ്ങളും ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടു. ഈ പശ്ചാത്തലങ്ങൾ അത്രയും ഓർമ്മിക്കുമ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേവലമായൊരു ജനഹിതമായി കാണാനാകില്ല. വൻ ഗൂഢാലോചന നടന്നുവെന്ന് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ പ്രസ്താവനകളെ ഗൗരവമായി എടുക്കേണ്ടത് എസ് ഐ ആറിൻ്റെയും വോട്ട് ചോരിയുടെയും കൂടി പശ്ചാത്തലത്തിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനം ഭരണപക്ഷത്തിൻ്റെ ഇംഗിതത്തിനനുസൃതമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം നേരത്തെയുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ഈ സ്ഥാപനം സർവ്വസീമകളും ലംഘിച്ച് ഭരണവർഗത്തിൻ്റെ സഖ്യകക്ഷി എന്ന പോലെ പെരുമാറുന്നുവോ എന്ന് ഏതൊരാളും സംശയിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കമ്മീഷൻ്റെ ഇടപെടലുകൾ നയിക്കുന്നുണ്ട്. എസ് ഐ ആർ എന്നതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം മാത്രം. വോട്ടർ പട്ടികയെ പൗരത്വവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ എസ് ഐ ആർ നടപടികളിലേക്ക് കടന്നപ്പോൾ കമ്മീഷൻ ചെയ്തത് ജനപ്രാതിനിധ്യ നിയമത്തെ തന്നെ അട്ടിമറിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും തീർത്ത വിഘ്നങ്ങൾക്കിടയിലും പ്രതിപക്ഷ മുന്നണി ബീഹാറിൽ ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചു എന്നത് നേരാണ്. പത്ത് വർഷത്തെ നിതീഷ് കുമാർ ഭരണത്തെ തുറന്നുകാട്ടാൻ തേജസ്വിയും രാഹുൽ ഗാന്ധിയും നയിച്ച സംഘത്തിനുമായിട്ടുണ്ട്. എസ് ഐ ആർ വോട്ട് ചോരി വിഷയങ്ങൾ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ബീഹാറിലെ പ്രചാരണങ്ങളിലൂടെ സാധ്യമായെന്നതും വസ്തുതയാണ്. പ്രചാരണത്തിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന കല്ലുകടികൾ തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പരിഹരിച്ച ഇന്ത്യ സഖ്യം ഒരു വേള പ്രതീക്ഷ നൽകി. മറുഭാഗത്ത് എൻ ഡി എയിൽ നിതീഷ് ക്യാമ്പ് പലപ്പോഴും മൗനം അവലംബിക്കുന്ന കാഴ്ചയ്ക്കും തെരഞ്ഞെടുപ്പ് ഗോദ സാക്ഷിയായി. അപ്പോഴും സഹജമായ പല ദൗർബല്യങ്ങളും പ്രതിപക്ഷ മുന്നണിയെ പിടികൂടിയെന്ന് പറയണം. ജാതി സമവാക്യങ്ങൾ അതിനിർണായകമായ ബീഹാർ രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷങ്ങളെ സഖ്യത്തിൽ നിന്ന് അകറ്റി നിർത്തിയത് അത്തരത്തിലൊന്നാണ്. മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സഖ്യത്തിൻ്റെ ഭാഗമായാൽ തങ്ങളുടെ മതേതര പ്രതിച്ഛായക്ക് ഭംഗമേൽക്കുമെന്ന ഭയം എല്ലാ സമയത്തും നമ്മുടെ മതേതര ചേരിയുടെ വലിയ ദൗർബല്യമാണ്. അതിവിടെയും സംഭവിച്ചു. അസദുദ്ദീൻ ഉവൈസിയുടെ മജ്ലിസ് പാർട്ടിയെ അകറ്റി നിർത്തിയത് വാസ്തവത്തിൽ തിരിച്ചടിയായത് ഇന്ത്യ സഖ്യത്തിനാണ്. മജ്ലിസ് ആകട്ടെ ഒറ്റയ്ക്ക് മത്സരിച്ച് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഒന്നിച്ച് അണിനിരന്നിരുന്നുവെങ്കിൽ നന്നേ ചുരുങ്ങിയത് സീമാഞ്ചൽ മേഖലയിൽ നാല് സീറ്റുകളെങ്കിലും മുന്നണിക്ക് അധികമായി ലഭിച്ചേനെ. ഹരിയാനയിൽ എന്ന പോലെ വോട്ട് മാനേജ്മെൻറ്റിലും പ്രതിപക്ഷ സഖ്യം പരാജയപ്പെട്ടുവെന്ന് പറയണം. പ്രാഥമിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനത്തോളം വോട്ടിൻ്റെ കുറവാണ് ഇക്കുറി ഇന്ത്യ സഖ്യത്തിനുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഒമ്പത് ശതമാനം വോട്ട് എൻ ഡി എക്ക് കൂടുകയും ചെയ്തു. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിക്കുകയും ഇക്കുറി എൻ ഡി എയുടെ ഭാഗമാകുകയും ചെയ്ത ലോക് ജനശക്തി പാർട്ടിക്ക് ലഭിച്ച അഞ്ച് ശതമാനം വോട്ട് കൂടി ചേർത്താണിത്. അഥവാ ആകെ വോട്ട് വ്യത്യാസം അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. പക്ഷേ സീറ്റ് നിലയിൽ വലിയ അന്തരം സംഭവിച്ചത് വോട്ട് മാനേജ്മെൻറ്റിൻ്റെ കൂടി പരാജയമാണ്. വോട്ട് ചോരിക്കും എസ് ഐ ആറിനുമെതിരായ പോരാട്ടം ശക്തമാക്കുന്നതിനൊപ്പം ഇന്ത്യ സഖ്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതാണിത്. അതല്ലെങ്കിൽ ബീഹാറിൻ്റെ വിധി തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന അസമിലും സംഭവിക്കുക.
Madhyamam podcast.